ഹായ് കൂട്ടുകാരെ, നമ്മളിന്നുള്ളത് കോഴിക്കോട് ഒരു അടാർ ഫുഡ് ഫെസ്റ്റിലാണ്. ഇന്ത്യയിലെ ഇരുപത്തി അഞ്ച് സംസ്ഥാനങ്ങളിലുള്ള ഫുഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉത്തരാഖണ്ഡ് മോഡലിലുള്ള ഫുഡുകളാണ്. അവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ അമോറോ എന്ന് പറയുന്ന പ്രദേശത്ത് ഉള്ള വിഭവങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളാണ്. അടുത്തത് മധ്യപ്രദേശിലെ ഫുഡ് ഐറ്റംസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളാണ്. ഏതാനും വിഭവങ്ങളൊക്കെ ഞങ്ങൾ രുചിച്ചു നോക്കി. വളരെ അതിമനോഹരമായ ടേസ്റ്റ് തന്നെയായിരുന്നു. ഒരുപാട് ആളുകൾ കഴിച്ചു നോക്കി വളരെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. വീണ്ടും ഞങ്ങൾ തൊട്ടടുത്തുള്ള സ്റ്റാളിലേക്ക് നീങ്ങുകയാണ്. അതിനിടയിൽ തന്നെ ഇവിടെ ഒരുപാട് മത്സരങ്ങളും സമ്മാനദാനങ്ങളുമെല്ലാം നടക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹൈദരാബാദിലെ സ്പെഷ്യൽ ഐറ്റമാണ്. ഹൈദരാബാദ് സ്പെഷ്യൽ ഫുഡ് ഐറ്റം. അതേപോലെ തന്നെ നമ്മുടെ മലബാറിലെ ചിലയിടങ്ങളിലുള്ള സ്പെഷ്യൽ ഐറ്റങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടേക്കുള്ള എൻട്രി ഫീസ് അൻപത് രൂപയാണ്. അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് കടക്കാൻ സാധിക്കും. കോഴിക്കോട് ജില്ലയിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഒരു ഹാളാണ് ഈ സരോവരം ഹാൾ. നമ്മൾ കാശ്മീരിലെ സ്പെഷ്യൽ വിഭവങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങളും അതിൻ്റെയൊക്കെ താഴെ അതിൻ്റെ ഓരോ പേരുകളും അവിടുത്തെ മന്തി റൈസും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാശ്മീരിയായ ആളുകൾ തന്നെയാണ് അത് പാകം ചെയ്യുന്നത് എന്നും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നെക്സ്റ്റ് ബീഹാറിലെ ഫുഡ് നമുക്ക് പരിചയപ്പെടാം. ബീഹാറിലെ പ്രശസ്തമായ റൈസ്, അവിടുത്തെ ചിക്കൻ കറി, അതേപോലെ തന്നെ മറ്റു പല വിഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ആളുകൾ ഇവിടെ വന്ന് ടേസ്റ്റ് നോക്കിയും ചെറിയ രൂപയ്ക്കൊക്കെ ഇത് വാങ്ങുന്നതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊൽക്കത്ത വിഭവങ്ങളാണ്. കൊൽക്കത്തയിലെ വളരെ ഇഷ്ടമായ വിഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏത് സംസ്ഥാനത്തെ വിഭവമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇവിടെ വന്നാൽ നമുക്കത് രുചിച്ച് നോക്കാനും അതുപോലെ തന്നെ ചെറിയ പൈസ കൊണ്ട് നമുക്കത് ഭക്ഷിച്ച് നോക്കാനൊക്കെ ഇവിടെ സാധിക്കും. ഇനി നമുക്ക് അടുത്ത സ്റ്റാളിലേക്ക് പ്രവേശിക്കാം. ഇവിടെയും ഒരുപാട് വിഭവങ്ങൾ, തന്തൂരി റൊട്ടി പോലെ മട്ടൻ കറി, ചിക്കൻ കറി, അതുപോലെ ഈ സംസ്ഥാനത്തുള്ള വളരെ വ്യത്യസ്തമായ ഒരുപാട് ഐറ്റംസുകളും നമുക്കിവിടെ സാ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ചിക്കൻ പൊരി, അൽഫാം, അതുപോലെ അവിടുത്തെ പായസം, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനി നമ്മളെപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന, പോവാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പഴം കൊണ്ടുണ്ടാക്കിയ പായസവും അതുപോലെ ഇവിടുത്തെ സമ്മന്തിയും വെറൈറ്റി അരി കൊണ്ടുള്ള ചോറുകൾ ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ താഴെ തന്നെ അതുപോലെ ചക്കരച്ചോറ് തുടങ്ങിയ വളരെ വെറൈറ്റി ലക്ഷദ്വീപ് ഐറ്റംസ് ഫുഡുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. എല്ലാ ഫുഡ് കോർട്ടിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രിയ സുഹൃത്ത് റഹൂഫ്കയുടെ കൂടെയായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര. അടുത്ത സംസ്ഥാനത്തിൻ്റെ ഫുഡ് കോർട്ടിലേക്ക് അവിടെ അവരുടെ വിഭവങ്ങളായ ഫുഡുകൾ, മന്തി ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. പായസം, അതുപോലെ തന്നെ സലാഡ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് അവസാനിച്ചിട്ടില്ല. മെയ് പന്ത്രണ്ട് വരെ ഇവിടെ ഉണ്ടാകും. പോകാൻ പറ്റുന്നവർക്കൊക്കെ ഇവിടെ പോവുകയും ഇത് കാണുകയും രുചിച്ചു നോക്കുകയും. ഫുൾ എ സിയാണ്, വളരെ നല്ല സെറ്റപ്പിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. സൂറത്ത് സൂറത്തിലെ ഐറ്റംസ് ഭക്ഷണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂറത്തിലെ മന്തി, സൂറത്തിലെ ചിക്കൻ കറി, സൂറത്ത് ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വളരെ വിശാലമായ ഒരു ഹാളാണത്. കോഴിക്കോട് കോഴിക്കോടൻ ഐറ്റംസ്, കോഴിക്കോട്ട് ബിരിയാണി, അതുപോലെ കോഴിക്കോടുള്ള വെറൈറ്റി ഫുഡുകൾ കോഴിക്കോട് സ്റ്റാളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ കോഴിക്കോട് കഴിഞ്ഞാൽ ആളുകൾ വന്ന് ഇളക്കി നോക്കി അതുപോലെ തന്നെ അതിൻ്റെ രുചിയും ടേസ്റ്റും ഒക്കെ മനസ്സിലാക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കണ്ണൂരാണ്. ഫുഡിലെ ഏറ്റവും പ്രശസ്തമായ നാടാണല്ലോ കണ്ണൂർ. കണ്ണൂരിലെ വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണൂർ പോയവർക്കും അവിടെ താമസിച്ചവർക്കും, നമ്മളൊക്കെ ഉറുദിക്ക് പോയി അവിടെ താമസിച്ച ആളുകളാണ്. അപ്പോൾ കണ്ണൂരിലെ ഒരു ഒരുപാട് ഐറ്റംസ് ഫുഡുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊരു കണ്ണൂർക്കാരനായതുകൊണ്ട് എല്ലാത്തിൻ്റെയും പേര് ഒറ്റയടിക്കെടുത്ത് പറയാൻ സാധിക്കില്ല. എന്നാലും വളരെ വെറൈറ്റി ആയിട്ടുള്ള കണ്ണൂരിലെ ഫുഡും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ സാധിച്ചിട്ടില്ല. അത്രത്തോളം സ്റ്റാളുകൾ ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. കുറേ നമ്മുടെ ക്യാമറയിൽ നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും കുറേ എടുക്കാൻ പറ്റാത്തതുണ്ട്. നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തിന് ഫുഡ് തീർന്നു പോയ ചില സ്റ്റാളുകളും ഇവിടെ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചാബിലെ ഫുഡ് ഐറ്റംസുകളാണ്. പഞ്ചാബ് എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും പഞ്ചാബിലെ ഫുഡ് ഐറ്റംസുകൾ തന്നെയാണ്. വെജിറ്റബിൾ, നോൺ വെജിറ്റബിൾ ഒക്കെ ഇവിടെ സുലഭമായി നമുക്ക് ലഭിക്കും. ഇതൊക്കെ പഞ്ചാബ് ഐറ്റംസ് ഫുഡുകളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മന്തി, അതുപോലെ വെജിറ്റബിൾ കുറുമ, കടല കറി, അതുപോലെ തന്നെ മിക്സ്ഡ് എല്ലാ വെജിറ്റബിൾ കൂടി അരച്ചുണ്ടാക്കിയ ഒരു മിക്സ്ഡ് പേസ്റ്റ്, ഇതും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു തന്നെ നമുക്ക് പറയാം. വെജിറ്റബിൾ കൊണ്ടുണ്ടാക്കിയ ഒരു മസാലയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും അടിപൊളിയായിരുന്നു. അതും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇവിടെ ഉള്ള ചില ഫുഡുകളെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം വളരെ ഗംഭീരമായിരുന്നു. വളരെ നല്ല രുചികരമായ ഭക്ഷണമായിരുന്നു. ഫുൾ എ സി ആണ് ഈ ഹാള്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വലിയ ഹാളാണ്, ഫുൾ എ സി ആണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് ഫീ. പിന്നെ നമുക്ക് കൂപ്പൺ ആണ് അവിടെ നൽകുന്നത്. അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ, ഇരുന്നൂറ്, മുന്നൂറ് രൂപയുടെ കൂപ്പണൊക്കെ ഉണ്ട്.